നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കാർഷിക നിയമങ്ങൾക്കെതിരായി കർഷകർ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. എന്നിട്ടും ഇതുവരെ കേന്ദ്ര സർക്കാർ അവരുടെ ആവശ്യങ്ങൾക്ക് ചെവി കൊടുക്കാൻ പോലും തയ്യാറായിട്ടില്ല. 2023 ഡിസംബറിലാണ് കർഷക സംഘടനാ പ്രതിനിധികൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ 12 ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചത്. സർക്കാർ പ്രതിനിധികൾ ഇവരുമായി ചർച്ച നടത്തിയെങ്കിലും അനുകൂല തീരുമാനമുണ്ടായില്ല. തുടർന്നാണ് കർഷകർ സമരരംഗത്തേക്ക് ഇറങ്ങിയത്. പാർലമെന്റിന് മുന്നിൽ വലിയ പ്രക്ഷോഭം എന്ന ലക്ഷ്യവുമിട്ടായിരുന്നു ഇവർ ദില്ലി ചലോ എന്ന പേരിൽ മുൻപ് ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്തിരുന്നത്. കർഷക വിരുദ്ധമെന്ന് ആക്ഷേപമുയർന്ന 3 നിയമങ്ങൾക്കെതിരെ നടന്ന 2020-21 സമരത്തിന്റെ ഓർമ്മകൾ മാഞ്ഞു തുടങ്ങും മുമ്പായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പിലെത്തി നിൽക്കെ പഞ്ചാബിൽ നിന്നുള്ള കർഷകർ SKM-ന്റെയും KMM-ന്റെയും നേതൃത്വത്തിൽ രാജ്യ തലസ്ഥാനത്തേക്ക് പ്രക്ഷോഭവുമായി നീങ്ങിയിരുന്നത്. എന്നാൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചു ഹരിയാന പോലീസ് അത് തടയുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുമായി കർഷകർ ഏറ്റുമുട്ടുന്ന സാഹചര്യം വരെ ഉണ്ടായി. തുടർന്ന് കർഷകർ ശംഭു അതിർത്തിയിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും സമരമുറകളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കർഷക സംഘടനകൾ. ഓഗസ്റ്റ് 1-ന് BJPയെ പ്രതിനിധീകരിക്കുന്ന കോലം കത്തിക്കുമെന്നും ഓഗസ്റ്റ് 15-ന് രാജ്യത്തുടനീളം ട്രാക്ടർ മാർച്ച് നടത്തുമെന്നാണ് കർഷക സംഘടനകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിളകൾക്കുള്ള മിനിമം താങ്ങുവില ഉറപ്പാക്കുക, കേന്ദ്ര സർക്കാർ പാസാക്കിയ പുതിയ കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച എന്നീ കർഷക സംഘടനകളാണ് മാർച്ച് നടത്തുക. പത്രസമ്മേളനത്തിലാണ് സംഘടനകൾ ഈ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതേസമയം ഡൽഹിയിലേക്കുള്ള കർഷക മാർച്ച് ഓഗസ്റ്റ് 31-ന് 200 ദിവസം തികയുമെന്ന് കിസാൻ മസ്ദൂർ മോർച്ച നേതാവ് സർവൻ സിംഗ് പന്ദർ പറഞ്ഞു. മാത്രമല്ല, പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ഖനൗരി, ശംഭു എന്നിവിടങ്ങളിൽ ഒത്തുകൂടാൻ പന്ദർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. MSPക്ക് നിയമപരമായി ഗ്യാരണ്ടി തങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ സർക്കാർ അത് ചെവികൊള്ളാൻ തയ്യാറാകുന്നില്ല. സർക്കാർ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം നയിക്കും. അവകാശങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിന്റെ ഭാഗമായി ഓഗസ്റ്റ് 1-ന് കർഷകർ രാജ്യത്തുടനീളമുള്ള ജില്ലാ ആസ്ഥാനങ്ങളിലേക്ക് മാർച്ച് നടത്തും. ഭരണകക്ഷിയായ BJPയുടെ കോലം കത്തിക്കുകയും ചെയ്യും. ഇതായിരുന്നു കിസാൻ മസ്ദൂർ മോർച്ച നേതാവ് സർവൻ സിംഗ് പന്ദറിന്റെ വാക്കുകൾ. എന്നാൽ പത്രസമ്മേളനത്തിന് ശേഷം 11 MP-മാരായിരുന്നു കർഷക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. പക്ഷേ അവരുമായുള്ള കൂടിക്കാഴ്ചയിലും ഒരു തീരുമാനമായില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്നാലും തങ്ങളുടെ ആവശ്യങ്ങൾ മുഖവരക്കെടുക്കാത്ത മോദി സർക്കാരിനെതിരെ ശക്തമായി തന്നെ ആഞ്ഞടിക്കാനുള്ള തീരുമാനത്തിലാണ് കർഷക സംഘടനകൾ. ശരിക്കും പറഞ്ഞാൽ സമീപ വർഷങ്ങളിൽ മോദിയുടെ ഏറ്റവും വലിയ വിമർശകരിൽ ഒരാളായി കർഷകർ മാറുന്നു എന്നതിനുള്ള തെളിവ് കൂടിയാണ് കർഷകരുടെ ഈ ഒരു പ്രഖ്യാപനം എന്നത്. അതുമാത്രമല്ല, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടി ലഭിക്കാൻ പ്രധാന കാരണവും കർഷക പ്രക്ഷോഭം ഒന്നു തന്നെയാണ് എന്ന വിലയിരുത്തലുകളും പല ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. അങ്ങനെയിരിക്കെ മൂന്നാം മോദി സർക്കാരിനെ നേരിടാൻ കർഷകർ വീണ്ടും സമര പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമ്പോൾ മോദിക്ക് മുട്ടുവിറയ്ക്കുമെന്നത് സംശയമില്ല.